T20 ലോകകപ്പിന് പിന്നാലെ സിംബാബ്വെയുമായുള്ള T20 പരമ്പരയിലും കളിക്കാൻ അവസരമില്ലാതെ മലയാളി താരം Sanju Samson പുറത്തിരിക്കേണ്ടി വരുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. ആദ്യത്തെ രണ്ട് T20കളിലും വിശ്രമം അനുവദിക്കപ്പെട്ട അദ്ദേഹം ശേഷിച്ച മൂന്ന് മത്സരങ്ങൾക്കായി സിംബാബ്വെയിൽ എത്തിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം നടന്ന രണ്ടാം T20യിൽ ശുഭ്മാൻ ഗില്ലും സംഘവും ആധികാരിക വിജയം കൊയ്തപ്പോൾ സാക്ഷിയായ സഞ്ജുവും ടീമംഗങ്ങൾക്കൊപ്പം ഗാലറിയിലുണ്ടായിരുന്നു. മത്സരം കഴിഞ്ഞതിന് പിന്നാലെ ഗ്രൗണ്ടിലെത്തിയ സഞ്ജു ബാറ്റിംഗ് പരിശീലനം നടത്തുന്നതും കാണാമായിരുന്നു. പക്ഷെ ബുധനാഴ്ച ഇതേ ഗ്രൗണ്ടിൽ നടക്കാനിരിക്കുന്ന മൂന്നാം അങ്കത്തിൽ സഞ്ജുവിനെ ഇന്ത്യ കളിപ്പിക്കുമോ എന്നതാണ് ചോദ്യം. അതത്ര എളുപ്പമാവില്ലെന്നാണ് സൂചനകൾ. കാരണം അദ്ദേഹത്തെ എവിടെ കളിപ്പിക്കാനാണ് നായകൻ ഗില്ലും കോച്ച് VVS ലക്ഷ്മണനും ആശയക്കുഴപ്പങ്ങളുണ്ടാവും. മൂന്നാം നമ്പറിലാണ് സഞ്ജുവിന്റെ ഫേവറേറ്റ് പൊസിഷൻ. പക്ഷേ ഈ പരമ്പരയിൽ ഇത് അദ്ദേഹത്തിന് പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം അടുത്ത മത്സരങ്ങൾക്ക് മുമ്പ് സ്പെഷ്യലിസ്റ്റ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും ഇന്ത്യൻ ടീമിനൊപ്പം ചേരുകയാണ്. ജയ്സ്വാൾ എത്തിയാൽ തീർച്ചയായും ഓപ്പണറുടെ റോൾ നൽകും. കഴിഞ്ഞ മത്സരത്തിലെ സെഞ്ചുറി വീരനായ മറ്റൊരു ഇടങ്കൈ ബാറ്റർ അഭിഷേക് ശർമ്മയെ കൈവിടാനും സാധിക്കില്ല. അതിനാൽ തന്നെ ഇടങ്കയ്യന്മാരായ ജയ്സ്വാളും അഭിഷേകിനും ഓപ്പണിംഗ് റോളുകൾ ഇന്ത്യ നൽകിയേക്കും. അങ്ങനെയാണെങ്കിൽ നായകൻ ഗില്ലിന് ഓപ്പണിംഗിൽ നിന്ന് മാറി മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യേണ്ടി വരും. രണ്ടാം T20യിൽ മൂന്നാം നമ്പറിൽ കളിച്ചത് ഋതുരാജ് ഗെയ്ക്വാഡായിരുന്നു. അർദ്ധ സെഞ്ചുറി കൂടെ തിളങ്ങിയ അദ്ദേഹം കസറുകയും ചെയ്തു. ഈ കാരണത്താൽ മൂന്നാം T20യിൽ ഋതുരാജിനെ പുറത്തിരുത്തേണ്ടി വരുന്നതും നീതികേടാവും. ഗില്ലിന് ശേഷം നാലാം നമ്പറിലാകും ബാറ്റ് ചെയ്തേക്കുക. അഞ്ചാം നമ്പറിൽ റിയാൻ പരാഗായിരിക്കും കളിക്കുക. ആദ്യ മത്സരത്തിൽ ഫ്ലോപ്പായെങ്കിലും രണ്ടാമത്തെ കളിയിൽ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല. മികവ് തെളിയിക്കാൻ പരാഗിന് അവസരം നൽകിയേ തീരൂ. അടുത്ത കളിയിൽ സ്ഥാനം നിലനിർത്തിയേക്കും. ആറാം നമ്പറിൽ റിങ്കു സിംഗ് ആയിരിക്കും ഉള്ളത്. കഴിഞ്ഞ മത്സരത്തിൽ നാലാം നമ്പറിലേക്ക് പ്രൊമോഷൻ ലഭിച്ച അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. 22 പന്തിൽ പുറത്താവാതെ 48 റൺസാണ് അദ്ദേഹം നേടിയത്. അതുകൊണ്ട് തന്നെ റിങ്കുവിന്റെ കസേരയും സഞ്ജു പ്രതീക്ഷിക്കേണ്ടതില്ല. പിന്നെ അദ്ദേഹത്തിന് മുന്നിലുള്ളത് ഒരേ ഒരു വിക്കറ്റ് കീപ്പർ റോളായ ധ്രുവ് ജുറലിനെ മാത്രമാണ്. ആദ്യ കളിയിലൂടെ അരങ്ങേറിയ ജുറൽ ബാറ്റിംഗിൽ നിരാശപ്പെടുത്തി. രണ്ടാം മത്സരത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതുമില്ല. എങ്കിലും ഈ രണ്ട് മത്സരങ്ങളിലും വിക്കറ്റ് കീപ്പിംഗിൽ ശ്രദ്ധേയമായ പ്രകടനം ജുറൽ കാഴ്ചവെച്ചു. രണ്ടാം T20യിൽ കിടിലമൊരു ത്രോയിലൂടെ സിംബാബ്വെ താരത്തെ റണ്ണൌട്ട് ആക്കുകയും കൈയടി നേടുകയും ചെയ്തു. ജുറലിനെ പുറത്തിരുത്തിയാൽ മാത്രമേ അടുത്ത മത്സരത്തിൽ സഞ്ജുവിന് കളിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരമൊരു തീരുമാനമെടുക്കാൻ നായകൻ ഗിൽ തയ്യാറാകുമോ ഇല്ലയോ എന്നാണ് കണ്ടറിയേണ്ടത്. ജുറലിന് പകരം കളിപ്പിച്ചാലും സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടുമോ എന്നതും സംശയമാണ്. കാരണം ടോപ്പ് ഫൈവിൽ അദ്ദേഹത്തെ കളിപ്പിക്കാൻ സാധ്യതയില്ല. ആറാം നമ്പറിൽ റിങ്കുവിനെ താഴേക്കിറക്കി സഞ്ജുവിന്റെ പൊസിഷൻ മാറ്റുകയാകും പ്രധാനം. എങ്കിൽ മാത്രമേ അദ്ദേഹത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിക്കുകയുള്ളൂ.